സങ്കടം സഹിക്കാൻ വയ്യാതെ അയ്യോ അങ്ങ് പറയുന്നതാണോ? വേറെ വഴിയില്ലാത്തതുകൊണ്ടാണോ ഈ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? അല്ല പിന്നെ എന്തിനാ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്? ഞാനിപ്പോ പറഞ്ഞു മൈൻഡ് ചെയ്യുന്നത് ഫാൻസുകാരെല്ലാം ഓടി കൂടിയേക്കുവാ. ഉം, അവൻ അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ പറഞ്ഞില്ലേ, നീ കാണും, നിനക്കറിയോ ലാലേട്ടൻ വന്നു.
എല്ലാവർക്കും നമസ്കാരം. നേര് മൂവി, ലാലേട്ടന്റെ നേര് മൂവി നിങ്ങൾ കണ്ടവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്തേക്ക്. ഞാൻ പടം കണ്ടിട്ടില്ല, പടം കാണാതെ ഞാൻ അഭിപ്രായവും പറയത്തില്ല. പക്ഷെ നമ്മുടെ ചെകുത്താൻ അങ്ങനെയല്ല. ചെകുത്താൻ എന്ന് പറഞ്ഞ ആള് വേറെ ലെവലാണ്. ഒന്നും അറിയത്തില്ലെങ്കിലും എല്ലാം അറിയാന്നുള്ള ഇളിച്ചും കൊണ്ടിരുന്ന് എന്തെങ്കിലും ഗുണയടിക്കും. അതായത് നേര് എന്ന മൂവി ഇങ്ങേര് കണ്ടിട്ടില്ല. ഓൾമോസ്റ്റ് റിവ്യൂ എടുത്തു കഴിഞ്ഞാൽ, ആൾക്കാരുടെ അഭിപ്രായങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, തിയേറ്റർ റെസ്പോൺസ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞാലും പടം കൊള്ളാന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ഈ ചെകുത്താന് പടം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ പടം കാണണം. പടം കാണാതെ പടം ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് കൊണയടിക്കാൻ നിൽക്കരുത്. ഏഹ് അങ്ങനെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അത് കണ്ടിട്ട് വേണം പറയാൻ. അല്ലാതെ ഒന്ന് ലാലേട്ടൻ മോഹൻലാലിന്റെ കൂടെ ഉള്ള കലിപ്പ് തീർക്കുന്നത് അങ്ങേരെ ഇറക്കിയ നല്ല പടം കണ്ടാലും മോശം പടം കണ്ടാലും ഒന്നും കാണാതെ എന്നിട്ട് കൊള്ളൂല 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 എന്നിരുന്ന് വിളിച്ചു പറയും. ഇതൊരു മേ ഗുണയടി സ്വഭാവല്ലേ? ഏഹ് ഗുണയടി സ്വഭാവല്ലേ? നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്. എന്തായാലും നേര് പടം ഇറങ്ങി ചെകുത്താൻ ഇതും പിടിച്ചിട്ടില്ല. പിടിച്ചിട്ടില്ലെന്ന് വെച്ചാൽ പടം കണ്ടിട്ട് പിടിച്ചില്ലെങ്കിൽ നമുക്ക് പറയാടെ, അംഗീകരിക്കാം. ഓ ശരി, അങ്ങേരുടെ അഭിപ്രായമല്ല, അങ്ങനെ പറയട്ടെ, ഒരു കുഴപ്പമില്ല. പേഴ്സണലായിട്ട് അങ്ങേർക്ക് എന്താണ് പറയാൻ തോന്നുന്നത് അങ്ങേര് പറയണം. വ്യക്തി സ്വാതന്ത്ര്യമല്ല, അഭിപ്രായ സ്വാതന്ത്ര്യമല്ല, പറയണം. പക്ഷെ ഈ ഏശ്വരൻ ഈ പടം കാണാതെയാണ് ഈ അഭിപ്രായം പറയുന്നത്. എന്തായാലും അഭിപ്രായത്തിന്റെ തുടക്കം മുതലേ കാണാം. വാളപ്പ് വാളപ്പ് വാളി വളിപ്പ്.
അതെ, ഈ നേര് നേരില്ലേ മോഹൻലാൽ നേര് പടം ഭയങ്കര സൂപ്പർ പടമാണെന്ന് പറഞ്ഞുകൊണ്ട് കണ്ടിറങ്ങിയ ഫാൻസ് എല്ലാം ഭയങ്കര അലർച്ചയും കൂലും ബഹളവും പോരാത്തതിന് ഫേസ്ബുക്കിൽ യൂട്യൂബിലും തുറക്കാൻ പറ്റുന്നില്ല. ഭയങ്കരമാണെന്നാ പറയുന്നത്. പക്ഷെ അത്ര ആത്മാർത്ഥമില്ല ഇവരുടെ പറച്ചിലൊന്നും. എന്തോ അങ്ങ് പറയുക, സാധാരണ എന്നും വന്ന് പറയുന്ന പോലെ ഇതിന് മുമ്പുള്ള പൊട്ടിയ പടങ്ങൾക്കെല്ലാം പറയുന്നത് അവർ വന്ന് പറയുന്നുണ്ട്. അവർക്ക് പടം ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെടാതെ പറയുന്നതാണെന്ന് പോലും മനസ്സിലാകുന്നില്ല. ഏ, ഇതിനിടയിൽ കുറെ പേര് എന്നെ ചീത്ത വിളിക്കുന്നു. ഞാൻ ഇത് കണ്ടിട്ട് പറയുന്നില്ല, ഞാൻ സിനിമ കണ്ടിട്ട് ഞാൻ പറയുന്നില്ല. സിനിമ ആര് കാണുന്നു? ഈ പറഞ്ഞ പടം ആര് കാണുന്നു? ആ പടം കാണത്തൊന്നുമില്ല. പിന്നെ ഇയാളുടെ ജിത്തു ജോസഫിനൊക്കെ പടം കാണാൻ പോകില്ലേ, അതൊന്നും നടക്കത്തില്ല. പിന്നെ ഈ കണ്ട കാഴ്ചകൾ പിന്നെ ഇവിടെ പറഞ്ഞിറക്കുന്നത്, പിന്നെ ഇപ്പൊ കോക്ക് വന്ന് പോസിറ്റീവ് റെസ്പോൺസ് കൊടുക്കുന്നുണ്ട്. ഈ ജയിലറിനകത്ത് മോഹൻലാൽ വന്നത് സൂപ്പറാ, മോഹൻലാൽ അന്ന് തിരിച്ചു വന്നതാ, പിന്നെ ഒന്നുകൂടെ പോയിട്ട് വീണ്ടും വരുന്നതാ എന്നൊക്കെ കിടന്ന ആൾക്കാർ പറയുന്നുണ്ട്. ഏഹ് അതുപോലെ മോഹൻലാൽ ഏത് പടം ഇറങ്ങിയാലും ഈ പറഞ്ഞ പോലെ ആ തിരിച്ച് തിരിച്ച് പോയാൽ വന്നിട്ടുണ്ട് കേട്ടോ, എന്ന് അവിടെ ഇവിടെ ഇപ്പൊ വന്നതേ ഉള്ളൂ, ഇനി ഒരു വരെ കൂടി വരേണ്ടി വരും എന്നൊക്കെ പറയുന്നത് പരിപാടി നടക്കുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോ ഇന്ന് നാളെ മറ്റന്നാൾ ആകുമ്പോഴത്തേക്കും എന്താ സംഭവിക്കാന്നുള്ള പോലെ ഈ സിനിമയുടെ ഒക്കെ കാര്യം. ഏ, അല്ല, അതിനിടയ്ക്ക് വേറെ കുഴപ്പം, ഇവർ ഈ പറയുന്ന പോലെ ഇപ്പൊ റിവ്യൂ പറഞ്ഞതുകൊണ്ട് പടം വിജയിച്ചെന്ന് ആരെങ്കിലും പറഞ്ഞു, കോക്കിന്റെ റിവ്യൂ ഇട്ടതുകൊണ്ട് പടം ഹിറ്റായി എന്ന് ആരെങ്കിലും പറയുന്നുണ്ട് ഇവിടെ? കോക്കിട്ടോണ്ട് ഹിറ്റ് ആകുമ്പോൾ ആവാണെങ്കിൽ ആ ഒരു സാധ്യതയുള്ളത് കോക്ക് റിവ്യൂ പറഞ്ഞുകൊണ്ട് മാത്രമാണെന്ന് മോഹൻലാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ മോഹൻലാലും റിവ്യൂസിനൊക്കെ എഡിറ്റ് എഡിറ്റിംഗ് അറിയാത്ത റിവ്യൂ ചെയ്തത് ഈ പ്രാവശ്യം എന്താ ശ്രീധരൻ മേടിച്ച് വിവാഹം കഴിച്ച റിവ്യൂ പറയുന്നതൊക്കെ പറയുന്നത് എന്തോ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ പറയുന്നില്ലല്ലോ കോക്ക് റിവ്യൂ ചെയ്തുകൊണ്ട് പടം സൂപ്പർ ഹിറ്റ് ഇല്ലാനെ പൊട്ടിയാനെ ഭയങ്കര കഷ്ടമായി പോയി കേട്ടോ.
ചെകുത്താൻ എന്ത് പേര്, സൂപ്പർ പേര്, കറക്റ്റായിട്ട് ചേരുന്നു. കാരണം ഒരു പടം കാണാനാണെങ്കിൽ എങ്ങനെയാണ് റിവ്യൂ പറഞ്ഞ് അതിനെ ഫലിപ്പിക്കാൻ തോന്നുന്നു? എന്തെങ്കിലും വന്നിരുന്ന് വായി തോന്നുന്ന അങ്ങ് വിളിച്ചു പറയും. മോഹൻലാലിനോടെ കലിപ്പാണ്. ഏഹ് മോഹൻലാലിന്റെ ഒരുപാട് പടങ്ങൾ എനിക്ക് ഇഷ്ടമല്ല. ഈ ഇടയ്ക്കിറങ്ങിയ മോൺസ്റ്റർ, ആറാട്ടം, മറ്റേത് മറിച്ചോ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് അപ്പ് ചവറ് പടങ്ങളുകൊണ്ട് ഇറങ്ങി, എല്ലാം കൂറപ്പടം. പക്ഷെ ഈ പടം ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അഭിപ്രായം പറയാത്തത്. പക്ഷെ ഈ പറയുന്ന ചെകുത്താൻ പടം പോലും കാണാതെ അഭിപ്രായം പറയാണ്. കൊള്ളൂല കൊള്ളൂല, ഫാൻസുകളായി മറ്റേ അവന്മാരെല്ലാം കൊള്ളൂല കൊള്ളൂല. എന്ത് ബോധമില്ലായ്മയുടെ ഈ ചെകുത്താനെ നിങ്ങൾ കാണിക്കുന്നത്? ഒരു പടം കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാം. ഇത് പടം ഒരു തേങ്ങയും കാണാതെ വന്നിരുന്ന് കൊണയടിക്കും. പിന്നെ നിങ്ങളൊക്കെ എന്ത് പറഞ്ഞാൽ ചെലവാകുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ബാക്കിയാണ്.
അതുപോലെ റിവ്യൂസ് കാരണം പടം ഹിറ്റാവുന്ന ഒരു പടമാണ് ഈ നേര്. അല്ലാതെ റിവ്യൂസ് നെഗറ്റീവായി പറഞ്ഞിരുന്നത് അത് ഭയങ്കര മോശമായി പോയി. അങ്ങനെ ഞാൻ മാത്രം എന്തെങ്കിലും ഇങ്ങനെയൊക്കെ എന്താണ് ഈ റിവ്യൂസ് കണ്ടിട്ട് പിന്നെ പറയുന്നവരെല്ലാം പിന്നെ വളരെ രസമായിട്ടാണ് പറയുന്നത്. മോഹൻലാൽ അഭിനയിച്ചത് നല്ലപോലെ. എന്താ അഭിനയിക്കാൻ? മോഹൻലാൽ എന്നും അഭിനയിക്കുന്നത് നമുക്കറിയാം. മോഹൻലാൽ ഇതിനകത്ത് അത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. മോഹൻലാൽ വേറെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇതിനകത്തൊരു പ്രത്യേകത ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നത് മോഹൻലാൽ അധികം കുഞ്ഞു കളിക്കാനുള്ള അവസരം കൊടുത്ത് കാണത്തില്ല. അതായാലും നന്നായി കാണും. അതുകൊണ്ടൊക്കെ ആൾക്കാർക്ക് വലിയ കലിപ്പില്ലാതെ പോയത്. മോഹൻലാൽ ഒന്നും മെഴുകത്തില്ലേ, മറ്റേ ആ ഒരു അളിഞ്ഞ് മെഴുകി തൂറി വാരി എറിയുന്ന പരിപാടി ഉണ്ടല്ലോ, അത് കാണിച്ച് കാണത്തില്ല. പിന്നെ കൂടെ കോമഡി ഇതൊന്നും പറയാതിരുന്നത് കൊണ്ട് കണ്ടവർക്കൊക്കെ ഒരു സമാധാനം, ഓ കച്ചറ കാണിച്ചിട്ടില്ല എന്നുള്ളതേ ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ മോഹൻലാൽ അങ്ങ് ഇപ്പൊ അങ്ങ് അഭിനയിച്ച് വക്കീല വേഷം കെട്ടിക്കഴിഞ്ഞുകൊണ്ട് അങ്ങ് ഭയങ്കര സംഭവമാണ്, അതൊന്നുമില്ല. അതൊക്കെ ചുമ്മാ ഈ ഫാൻസുകാർക്ക് തോന്നുക, അല്ലാതെ എന്താ അഭിനയം. മോഹൻലാലിന്റെ അഭിനയം കഴിഞ്ഞിട്ട് വർഷം ഇരുപത്തഞ്ചായി, അപ്പോഴാണ് പിന്നെയും വരുക അഭിനയിച്ചിട്ടുണ്ട് മോഹൻലാൽ. അതൊക്കെ വെറുതെ. പിന്നെ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റിനകത്ത് വല്ല ഈ ജിത്തു ജോസഫിന് സാധാരണ ഇഷ്ടം അങ്ങനത്തെ വല്ല ഈ മനുഷ്യനെ ക്ഷമയെ പരീക്ഷിച്ചിട്ട് ഇഷ്ടമുണ്ടാക്കുന്ന ആളാ പുള്ളി. അങ്ങനെ വല്ല ഗുണം ഉണ്ടായെങ്കിലേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ ഫെസ്റ്റിവൽ സീസൺ ആണ്. അപ്പോൾ ഈ സീരിയൽ കണ്ടുകൊണ്ടിരുന്ന കുറെ വീട്ടമ്മമാരും പിള്ളേരും എല്ലാം പുറത്തിറങ്ങും. അപ്പോൾ വലിയ സ്ക്രീനിൽ ഒരു സീരിയൽ കാണുന്ന എഫക്ട് കാണുമ്പോൾ അവർക്ക് സന്തോഷമൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ ഈ സിനിമ എന്നൊക്കെ പറയുന്നത് ജിത്തു ജോസഫിന്റെ ഡയറക്ഷനൊക്കെ വെറും ബോറാണ്. ഡ്രാമ ഒരു നാടക സ്റ്റേജ് മാറ്റി മാറ്റി സെറ്റിട്ടാൽ അതിന്റെ മുന്നിൽ ക്യാമറ വെച്ചാൽ ജിത്തു ജോസഫിന്റെ സിനിമയായി. അതിന് വലിയ അങ്ങനത്തെ ക്രാഫ്റ്റ് ആണ് കോപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. വേറെ സിനിമ കണ്ടിട്ടില്ലാത്തവരായിരിക്കണം അതൊക്കെ കേട്ട് ഓ ഭയങ്കരമായി പോയി എന്ന് പറയണമെന്നുണ്ട്. വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ റിവ്യൂസിനെ പറ്റി നെഗറ്റീവ് പറഞ്ഞുകൊണ്ടാണെന്ന് പറഞ്ഞാൽ എന്നെ വന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏഹ് ഞാനിത് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് അവർക്ക് നഷ്ടമൊന്നും ഉണ്ടായില്ലെന്നുള്ള എനിക്കറിയാം. അതുപോലെ തന്നെ ഈ പറഞ്ഞ തെറി വിളിക്കാൻ വരുന്നവർ പറഞ്ഞിരിക്കും നിങ്ങൾ ഹാപ്പി ആണല്ലോ അല്ലേ, ആ പടം അങ്ങ് ഇഷ്ടപ്പെട്ടു, വൻ വിജയമാണ്, സൂപ്പറാണ്. പിന്നെ എന്തിനാ എല്ലാവരും ഇങ്ങനെ എന്തെങ്കിലും പറയുന്നത് മോങ്ങുന്ന എന്തിനാ, എന്തിനാ ഈ കരയുന്ന വന്നിരുന്നത് അല്ലേ? ഇതിന് മോങ്ങലായിട്ട് എനിക്ക് തോന്നുന്നു. വന്നിട്ട് അങ്ങ് ചാകാൻ തുടങ്ങും, നിങ്ങൾക്കറിയാമോ, നീ പോയി കാണാം, നീ മറ്റേ മറത്തനെ കുറെ തെറിയൊക്കെ കലക്കി വിടുന്നു, എന്തിന് എന്തിന് കുഴപ്പമുണ്ടോ? ശരിക്കും പടം ഇഷ്ടപ്പെട്ടോ? അതോ വെറുതെ
എന്തായാലും നിങ്ങളെ ഈ റിവ്യൂസിന്റെ കൂട്ടത്ത് കൂട്ടിയിട്ടില്ല. കാരണം സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയുന്നവരാണ് റിവ്യൂസ് എന്ന് പറയുന്നത്. നിങ്ങൾ ആ ഗണത്തിൽപ്പെട്ടല്ല. റിവ്യൂസ് മറ്റുള്ള തിയേറ്റർ റെസ്പോൺസ് മറ്റുള്ള ആൾക്കാരും പറഞ്ഞതിനെ എടുത്ത് വെച്ചിട്ട് അതിനെ വെച്ചിട്ട് അഭിപ്രായം പറയുന്ന ഒരു ഊള സ്വഭാവമാണ് നിങ്ങൾ കാണിക്കുന്നത് അല്ലേ? ആണ്. ഏഹ് പിന്നെ ഈ പടം പോലും കാണാതെ മോഹൻലാൽ ആയതുകൊണ്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇരുപത്തഞ്ച് വർഷം മറ്റേ കംപ്ലീറ്റ് ആക്ടർ എന്നൊക്കെ പറഞ്ഞു കിടന്ന് കൂവി വിളിച്ച് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല ചെകുത്താനെ. നിങ്ങൾക്ക് ഇത്രയും കുരുപൊട്ടി കിടക്കുന്ന ഇത്രയും അസൂയ എന്തിനാണ് മാൻ? മോഹൻലാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പൈസ കടം വാങ്ങിച്ചിട്ട് തരാതെ ഉണ്ടോ? ഇല്ലല്ലേ. ഏഹ് പിന്നെ എന്തിനാണ് ഈ തിളപ്പ് കിടന്നിറങ്ങുന്നത്? അസൂയ, കുശുമ്പ്, ഇതൊക്കെ ഒരു നിറഞ്ഞ നിറകുടമായിട്ടാണ് എനിക്ക് ചെകുത്താന്റെ ഈ സംസാരത്തിൽ നിന്ന് പിടികിട്ടുന്നത്. പിന്നെ അശ്വന്ത് കോക്കിന്റെ കേസ് പറയുന്നുണ്ട്. എടാ കോക്ക് പടം റിവ്യൂ ചെയ്തെന്നോ ഇവിടെ ഒരു പടം പൊട്ടിയിട്ടില്ല, ഇവിടെ ഒരു പടം വിജയിച്ചിട്ടില്ല. മനസ്സിലായോ? ഏഹ് അത് ആദ്യം മനസ്സിലാക്ക്. കോക്ക് കൊള്ളൂലെന്ന് പറഞ്ഞിട്ടുള്ള ഭീഷ്മപർവം പോലെയുള്ള പടങ്ങൾ, ലിയോ, ഇതൊക്കെ ഓടിയില്ലേ? അയ്യോ കോക്ക് റിവ്യൂ പറഞ്ഞു ഇനി ആരും മുഞ്ചി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നില്ലല്ലോ. അതുകൊണ്ട് റിവ്യൂസ് അവർ പറയും, പറഞ്ഞ് അവർ അവർ കണ്ടിട്ട് അവരുടെ അഭിപ്രായം പറയും. പക്ഷെ നീ കണ്ട് കാണാതെയാണ്, പടം കാണാതെയാണ് പടത്തിന്റെ അഭിപ്രായം പറയുന്നത്. അത് തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ആണ് കേട്ടോ. നിങ്ങൾ കാണിക്കുന്ന ഊളത്തനം മനസ്സിലായോ? അതിന് ഒരിക്കലും അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല. എവിടെയും കൂടി വാലേ കോലേ എന്തെങ്കിലും കേട്ടും കൊണ്ടുവന്നിരുന്ന് ഗുണമായിരിക്കും. എന്നിട്ട് ഞാൻ റിവ്യൂവറാണ്. നീ എവിടത്തെ റിവ്യൂവർ? മറ്റേ എന്തിനാണ് ചെകുത്താനാണ്. നിങ്ങൾ ഒരു സ്ഥലത്തെ റിവ്യൂവറല്ല, മനസ്സിലായോ? ആറെട്ടെണ്ണം വരെ പടം കണ്ടിട്ടാണ് അഭിപ്രായം പറയുന്നത്. അതിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. നിങ്ങൾ അതിന്മേ ചുമ്മാ നിന്നിരുന്ന് ഗുണയടിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ബാക്കി കേൾക്കാം കേൾക്കാം.
സങ്കടം സഹിക്കാൻ വയ്യാതെ അയ്യോ അങ്ങ് പറയുന്നതാണോ? വേറെ വഴിയില്ലാത്തതുകൊണ്ടാണോ ഈ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? അല്ല പിന്നെ എന്തിനാ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്? ഞാനിപ്പോ പറഞ്ഞ മൈൻഡ് ചെയ്യുന്നത് ഫാൻസുകാരെല്ലാം ഓടി കൂടിയേക്കുവാ. ഉം, അവൻ അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ പറഞ്ഞു, നീ കാണും, നിനക്കറിയോ ലാലേട്ടൻ വന്നു, ഞാൻ ഇപ്പൊ എത്തിയതേ ഉള്ളൂ, ഞാൻ ഇനി കുറച്ച് നേരം ഇവിടെ കാണും. ഇതൊക്കെ എന്നോട് പറയുന്നത്? പടം ഇഷ്ടപ്പെട്ടെങ്കിൽ പടം ഹിറ്റായി അതിനെ വഴിക്ക് അത് അങ്ങ് എൻജോയ് അല്ലേ ചെയ്യുന്നത്? അല്ലാതെ ആരെങ്കിലും പറഞ്ഞിട്ട് പുറകെ പോകും. അപ്പൊ എന്തോ ഒരു സംശയം ഉണ്ടല്ലോ എവിടെയോ, ഫാൻസുകാർക്ക് തന്നെ എന്തോ ഡൗട്ട് ഉണ്ട് കേട്ടോ. പറയുന്ന പോലൊന്നും ഇല്ല, അതാണ് അതിന്റെ കാരണം. അല്ല വേറെ ഒന്നുമില്ല. ഇങ്ങനെ കിടന്ന് അറിയാടെ നിന്റെ റെസ്പോൺസ് ആൻഡ് റിയാക്ഷൻ കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം പൊട്ടുന്നുണ്ടെന്ന്. എന്നിട്ട് വന്നിരിക്കുക കുറെ എണ്ണം. ഭയങ്കര പടമാണ് മോഹൻലാൽ അഭിനയിച്ചത്. മോഹൻലാൽ അഭിനയിച്ച് കാണും, ഈ പറഞ്ഞ ഊളത്തരം കാണിച്ച് കാണത്തില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് വേറെ എക്സ്ട്രാ ഒന്നും മോഹൻലാൽ ചെയ്യാനില്ല. മോഹൻലാൽ അഭിനയം എന്താണെന്ന് ഇപ്പൊ അറിയാം. മോഹൻലാൽ അതങ്ങ് മാല മറിച്ചെന്നൊക്കെ പറഞ്ഞ ഒന്നുമില്ല. പിന്നെ ജിത്തു ജോസഫ് ചിലപ്പോൾ ഈ സിനിമയുടെ ഒരു മൂഡ് അനുസരിച്ചിട്ട് പുള്ളിയെ കൊണ്ട് പൊട്ട കോമഡിയും ഈ അളിഞ്ഞ മറ്റേ എന്താ ഡബിൾ മീനിങ് ജോക്സും പൊളിറ്റിക്കൽ കറക്റ്റ്നസ് ഒക്കെ നോക്കി കാണും ചിലപ്പോൾ, പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടുള്ള ഒരു മെച്ചേ കാണത്തുള്ളൂ, അല്ല വേറെ ഒരു പാടും ഉണ്ടാകാൻ സാധ്യതയില്ല. അതിനാണ് ലാലേട്ടൻ തിരിച്ചു വന്നു എൺപതുകളിലെ ലാലേട്ടൻ. ശരി എന്നാ ബൈ ബൈ ബൈ.
വാ, ശരി എന്നാ, ശരി എന്നാ, കൊള്ളാം. നിങ്ങൾ സിനിമ പോലും കാണാതെ സിനിമ റിവ്യൂ പറയണ നിങ്ങളെന്ന് ഞാൻ ഇവിടെ അംഗീകരിക്കുന്നു പോലുമില്ല. അല്ലേ വന്നിരുന്ന് മോഹൻലാൽ എന്ന പേര് കേട്ടാ അവിടെ അപ്പം തുടങ്ങും. ഉം ഇങ്ങേര് എന്ത് സത്യം മോഹൻലാൽ എന്തോ കുറെ കോടിക്കണക്കിന് പൈസ ചെകുത്താൻ്റെ നിന്ന് വാങ്ങിയിട്ട് കൊടുക്കാത്ത പോലെയാണ് ചെകുത്താന്റെ പെരുമാറ്റം. ഉം അമ്മാതിരി പെരുമാറ്റമാണ് ചെകുത്താൻ പെരുമാറുന്നത്. എന്തവസ്ഥയാണ്? ഏ ഒരു പടം കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുക. പക്ഷെ പടം കാണാതെ തന്നെ പടം ഇഷ്ടപ്പെട്ടില്ല, ആ നടനായത് കൊണ്ട് കൊള്ളൂല, മറ്റേ സംവിധാനം ചെയ്തുകൊണ്ട് കൊള്ളൂല എന്നൊക്കെ പറഞ്ഞ് വന്നിരുന്ന് ഗുണയടിക്കുന്ന വളരെ ഊളത്തനമല്ലേ ചെകുത്താനെ? ഏഹ് ഇതൊരുമാതിരി ചെകുത്താനും കാലന്റെ നടുക്ക് കടലിൽ പെട്ടതുപോലെ ആയില്ലേ? എന്ത് ഗുണയടിയാണ് ചെകുത്താനെ നിങ്ങൾ നടത്തുന്നത്? കുറച്ചൊക്കെ ഒരു എത്തിക്സും ലോജിക്കും ഒക്കെ വെച്ച് സംസാരിച്ചൂടെ? മോഹൻലാൽ ആയതുകൊണ്ട് ആ പടം പൊട്ടു, മറ്റേ ജിത്തു ജോസഫ് ആയതുകൊണ്ട് ആ പടം പൊട്ടു എന്നൊക്കെ പറഞ്ഞും കൊണ്ടിരുന്ന് ഗുണയടിക്കാതെ ഏഹ് കാറിൽ നിന്നിറങ്ങി നടന്നു പോ, അതാണ് നല്ലത്. ചുമ്മാ വന്നിരുന്നത് പടം പോലും കാണാതെ വന്നിരുന്ന് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും അവസ്ഥ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.